യുഎസിലെ ഒരു പാകിസ്ഥാൻ വംശജനായ മാനേജർക്കെതിരെ ഇന്ത്യക്കാരനായ ജീവനക്കാരൻ സമൂഹമാധ്യമമായ റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റ് ചർച്ചയാകുന്നുണ്ട്. പാകിസ്ഥാനിയായ മാനേജർ ഇന്ത്യൻ ടീമംഗങ്ങളെ സംസ്കാരത്തിന് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തി ഉപദ്രവിക്കുന്നുവെന്നാണ് ജീവനക്കാരന്റെ ആരോപണം. മാനേജർക്ക് ഇന്ത്യക്കാരെ അപമാനിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ലെന്നും എന്നാൽ അത് ഒരിക്കലും മാനേജ്മെന്റിന്റെ മുന്നിൽ വെച്ചല്ലെന്നുമാണ് പരാതി. ഈ വിഷയത്തിൽ HR വകുപ്പിന് പരാതി നൽകണോ അതോ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി അന്വേഷിക്കണോ എന്നാണ് ജീവനക്കാരന്റെ ചോദ്യം. റെഡിറ്റിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെയാണ്. പാക് മാനേജർ സെൻസിറ്റീവ് വാക്കുകളും സംസ്കാരത്തിന് നിരക്കാത്ത പരാമർശങ്ങളും ഉപയോഗിച്ച് ഇന്ത്യക്കാരെ ഉപദ്രവിക്കുകയും ടീമിലെ ഇന്ത്യക്കാരെ അപമാനിക്കുകയും ചെയ്യുന്നുവെന്ന് ജീവനക്കാരൻ പറയുന്നു. മാനേജർ പലപ്പോഴും കുത്തുവാക്കുകൾ പറയാറുണ്ടെന്നും ജീവനക്കാരൻ ആരോപിച്ചു. ഇന്ത്യക്കാർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്ന് സൂചിപ്പിച്ച് ഇന്ത്യൻ ജീവനക്കാരെ മോശമായി ചിത്രീകരിക്കുന്ന പരാമർശങ്ങൾ നടത്തുന്നു. ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നാണ് റെഡിറ്റ് യൂസറുടെ ചോദ്യം. HR, management എന്നിവർക്ക് വിഷയം കൈമാറ്റം ചെയ്യണോ അതോ സ്ഥാപനം വിട്ട് പുതിയ ജോലി കണ്ടെത്തണോ എന്നും പോസ്റ്റിൽ ആരായുന്നുണ്ട്. പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ആദ്യം ടീമിലെ മറ്റ് ഇന്ത്യക്കാരുമായി നിങ്ങൾ പരിശോധിക്കണം. അതിൽ 50% പേർ നിങ്ങളുമായി യോജിക്കുന്നുണ്ടെങ്കിൽ വിഷയം മേലുദ്യോഗസ്ഥരെ അറിയിക്കണം, അല്ലെങ്കിൽ ജോലി അന്വേഷിക്കാൻ തുടങ്ങുക. എല്ലാ ആശംസകളും എന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. ഇതിന് മറുപടിയായി താൻ ഇവിടെയുള്ള മറ്റ് ടീമംഗങ്ങളുമായി സംസാരിച്ചുവെന്നും താൻ സൂചിപ്പിച്ചതുപോലെ പലർക്കും ഇതേ അഭിപ്രായമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരാളുടെ കമന്റ് ഇങ്ങനെയാണ്: അമേരിക്കയിൽ വിവേചനം, വംശീയത, പക്ഷപാതം എന്നിവയ്ക്കെതിരെ കർശനമായ തൊഴിൽ മാനദണ്ഡങ്ങളും നിയമങ്ങളുമുണ്ട്. അത്തരം സംഭവങ്ങൾ രേഖപ്പെടുത്തുക, ഓഡിയോകളും വീഡിയോകളും റെക്കോർഡ് ചെയ്യുക. ഈ പെരുമാറ്റത്തിന് വിധേയരായ നിങ്ങളുടെ സഹപ്രവർത്തകരുമായി സഹകരിച്ച് ഇത് US ടീമുകൾക്കും വ്യക്തിയുടെ ലൈൻ മാനേജർക്കും കൈമാറ്റം ചെയ്യുക. അത്തരം പെരുമാറ്റത്തിനെതിരെ നിങ്ങൾ നിലകൊള്ളണം. എന്തും സംവേദനക്ഷമയില്ലാത്ത പരാമർശമാണ് അദ്ദേഹം നടത്തിയതെന്ന് മൂന്നാമതൊരാൾ ചോദിച്ചു. ഇതിന് മറുപടിയായി ഇന്ത്യക്കാർക്ക് താൻ പറയുന്നതിന് മനസ്സിലാകുന്നില്ല എന്ന് ആദ്യം പറഞ്ഞു തുടങ്ങി. പിന്നീട് ഇന്ത്യക്കാർക്ക് നല്ല ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്താൻ കഴിയില്ല, നിങ്ങൾക്ക് കഴിവില്ലെന്നും പറഞ്ഞു. എന്നാൽ സത്യം നേരെ മറിച്ചാണ്. അദ്ദേഹം വട്ടം കറങ്ങി സംസാരിക്കുന്നു, ഒരിക്കലും കാര്യത്തിലേക്ക് കടക്കുന്നില്ല. പിന്നീട് ഞങ്ങളുടെ രൂപത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. ദക്ഷിണേന്ത്യൻ പാരമ്പര്യത്തെക്കുറിച്ച് പരാമർശിച്ചുവെന്ന് ജീവനക്കാരൻ പറഞ്ഞു. മാനേജർ പറയുന്ന എല്ലാ പരാമർശങ്ങളും രേഖപ്പെടുത്തുകയും തെളിവുകൾ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് നാലാമത്തെയാൾ എഴുതി. ഈ വിഷയത്തിൽ പല ആളുകളും പലതരത്തിലുള്ള അഭിപ്രായങ്ങളാണ് പങ്കുവെക്കുന്നത്. ഓരോരുത്തരുടെയും അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ അഭിപ്രായങ്ങൾ രൂപം കൊള്ളുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഇത് ഒരു ഗൗരവമായ വിഷയമായി കണക്കാക്കുന്നതാണ്. ജോലിസ്ഥലത്തെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിവേഗ നടപടികൾ ആവശ്യമാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലാത്തതിനാൽ ഈ വിഷയത്തിൽ ഒരു നിഗമനത്തിലെത്താൻ സാധ്യമല്ല. ഗ്ലോബൽ സമയത്തിന്റെ പ്രേക്ഷകരായ US മലയാളികൾക്കും താഴെ കമന്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ പങ്കുവെക്കാം.